ആ അച്ഛൻ്റെ പൊന്നുമോൾക്കെന്താ പാപ്പം?
ഈ എണ്ണയിൽ വറുത്തതും പൊരിച്ചതൊക്കെയാണ് കൊച്ചിന് കൊടുക്കണേ, ഓരോരോ അസുഖങ്ങൾ വരുത്താനായിട്ട്. അച്ഛനൊന്ന് പോയേ. എന്താ കൊണ്ടുപോ. മോൻ ഇത് കഴിച്ചോട്ടാ. ആ അച്ഛന് വിഷമമായ ഞാൻ പറഞ്ഞത്? പണ്ടൊക്കെ അച്ഛനത് ഐപ്പേട്ടൻ്റെ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരണമെങ്കിൽ ഒരുപാട് കാത്തു നിന്നിട്ടുണ്ട് ഞങ്ങൾ. അന്നൊക്കെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു. ഇന്ന് ഇതിനാ ടേസ്റ്റൊന്നും ഇല്ല അച്ഛാ. ഇപ്പോഴത്തെ കച്ചവടക്കാരൊക്കെ ലാഭം മാത്രം നോക്കി ഈ വറുത്ത എണ്ണയെ തന്നെ കോരിയിട്ട് വീണ്ടും വീണ്ടും വറുത്ത് ഇതിൻ്റെ പഴയ സ്വാദൊക്കെ പോയി. മാത്രമല്ല ഇതൊക്കെ ഇപ്പം കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ രോഗങ്ങളുണ്ടാവുമെന്ന് കണ്ടറിയണം. എന്നാലും അച്ഛനത് കൊണ്ടുവരുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ട്. ഉം, കുറച്ച് വേണമെങ്കിൽ കൊച്ചിന് കൊടുക്കാം അല്ലേ?
അത് വേണ്ടടാ, നീ പറഞ്ഞത് ശരിയാ. കൊച്ചിൻ്റെ ആരോഗ്യം കൂടി നമ്മൾ നോക്കണ്ടേ. ഈ എണ്ണയിൽ വറുത്ത് പൊരിച്ചതൊന്നും നമ്മുടെ കൊച്ചിന് കൊടുക്കണ്ട.
ഉം. എന്നാലും നമുക്കത് നൊസ്റ്റു തന്നെയാണ്.
നീ പോടാ. നാളെ വരുമ്പോൾ അച്ഛനെ നല്ല നാടൻ ഏത്തപ്പഴം മേടിച്ച് കൊണ്ടുവരാട്ടോ. ഉമ്മ.